ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കിവിയുടെ ഫ്രൂട്ട്, കിവിയിൽ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങൾ, ഇത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഉപകാരപ്പെടും, കിവി നമ്മുടെ നാട്ടിൽ നടാനായിട്ട് നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് നടാനായിട്ട് സാധിക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. കൂട്ടത്തിൽ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒരു ഫ്രൂട്ടാണ് കിവി എന്ന് പറയുന്നത്. കിവിയിൽ ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും BP control ചെയ്ത് ഷുഗർ ബാലൻസ് ചെയ്യാനും ഒക്കെ ആയിട്ട് നമ്മളെ സഹായിക്കും. അത് മാത്രമല്ല, വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മികച്ച ഒരു ഉദാഹരണമാണ് നമ്മുടെ കിവി എന്ന് പറയുന്നത്. കിവി ഫ്രൂട്ടിൽ ഒരുപാട് ഉള്ള എൻസൈമുകൾ നമ്മുടെ ആമാശയം നിറഞ്ഞിരിക്കാനും വെയിറ്റ് അതുവഴി കുറയ്ക്കാനുമായിട്ട് നമ്മളെ സഹായിക്കും. അത് മാത്രമല്ല, ഗർഭിണികൾ കിവി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്. കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും കുഞ്ഞുങ്ങൾക്ക് മാനസിക വികാസത്തിനുമൊക്കെ ഒരുപാട് ഒരുപാട് നല്ലതാണ് കിവി. നട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് 40-50 വർഷക്കാലത്തോളം നമുക്കതിൽ നിന്ന് വിളവ് കിട്ടും. ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? കിവി നമ്മുടെ കേരളത്തിൽ നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് വളർത്താനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചാൽ വളർത്താനായിട്ട് സാധിക്കും. കിവിയുടെ ഇനങ്ങൾ, ചില ഇനങ്ങൾ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്കനുസരിച്ച് നല്ല രീതിയിൽ വളർന്നു കിട്ടും. കെയിൻ റെഡ്, റംബർട്ടൻ, ജനീവ ഇതൊക്കെയാണ് കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്കനുസരിച്ച് വളരുന്ന ചില കിവിയുടെ ചില ഇനങ്ങൾ. നമ്മൾ കിവി നടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ പേരുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. രണ്ട് രീതിയിലും നമുക്ക് കിവിയുടെ തൈകൾ അവൈലബിൾ ആണ്. ഒന്ന് ഇത് പോലെ ഓൺലൈനായിട്ട് വിത്തുകൾ ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടെന്ന് പറഞ്ഞാൽ കിവിയുടെ വള്ളികൾ മുറിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കിവി നന്നായിട്ട് വളർത്തണമെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. അതെന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് കിവി മണ്ണിൽ നടാം, അല്ലെങ്കിൽ നേരിട്ട് പോട്ടിൽ നടാം. നമ്മൾ നടാൻ നേരത്ത് മണ്ണ് നല്ല ഈർപ്പമുള്ളതായിരിക്കണം. പക്ഷേ എന്ന് കരുതി വെള്ളം കെട്ടി നിൽക്കാനായിട്ട് പാടില്ല. വേര് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. രാസവളങ്ങൾ ഉപയോഗിക്കാണ്ട് ജൈവവളങ്ങൾ മാത്രം ഉപയോഗിക്കുക. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ കിവിയുടെ വേരുകൾ വളരെ സെൻസിറ്റീവാണ്, അതുപോലെ വളരെ സോഫ്റ്റുമാണ്. രാസവളങ്ങൾ ഒരുപാട് ചെന്ന് കഴിഞ്ഞാൽ വേഗം നശിച്ചു പോകാനും കൂടി ഒരു ചാൻസ് ഉണ്ട്. അടുത്ത എന്താണെന്ന് പറഞ്ഞാൽ വള്ളികൾ വളരെ സോഫ്റ്റായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഓരോ വളർച്ചാ ഘട്ടത്തിലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള താങ്ങുകൾ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഏകദേശം കിവി നട്ട് കഴിഞ്ഞാൽ 4-5 വർഷക്കാലത്തോളം എടുക്കും കിവിയിലെ കായ്കൾ പിടിക്കാനായിട്ട്. അപ്പം അതുവരെ നല്ല ക്ഷമയുണ്ടാവണം കിവി വളർത്തുന്നവർക്ക്. ഈ കിവിയിലുണ്ടാകുന്ന അടുത്തൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കായ്കളൊക്കെ പിടിച്ച് തുടങ്ങുമ്പോഴേക്കും കായ്കളുടെ എണ്ണം കുറവാണെങ്കിൽ അതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ അതിൽ പരാഗണം നല്ല രീതിയിൽ നടക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് സോൾവ് ചെയ്യാനായിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നഴ്സറിയിൽ നിന്നൊക്കെ തൈ വാങ്ങിക്കുമ്പോൾ രണ്ടോ മൂന്നോ ആയിട്ട് തൈകൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പരാഗണം എന്നുള്ളൊരു പ്രശ്നം അവിടെ സോൾവായിട്ട് കിട്ടും. പൊതുവേ കിവിയിൽ കീടാക്രമണങ്ങളൊന്നും ഉണ്ടാകാറില്ല. പഴങ്ങൾ എങ്ങനെ തിരിച്ചറിയാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞാൽ കായ്ച്ചു കഴിഞ്ഞ് പഴുത്ത് കഴിയുന്ന കിവിയുടെ ഒരു ഫ്രൂട്ടെന്ന് പറഞ്ഞാൽ നല്ല മിനുസമുള്ളതായിരിക്കും. അപ്പോൾ ആ ഒരു ഫ്രൂട്ട് നമുക്ക് പറിച്ചെടുക്കാനും അത് വിളവെടുക്കാനും കഴിക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.